എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിരുന്നു. നിങ്ങൾ കോണ്ടാക്റ്റിലുണ്ടായിരുന്ന സമയം ആ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു സമയമായിരുന്നു എന്ന് പറയാം. പക്ഷെ അതേസമയം തന്നെ പെട്ടെന്ന് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തോ ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കാം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെല്ലാം തടസ്സങ്ങൾ ഉണ്ടായാലും, എന്തെല്ലാം തടസ്സങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായാലും നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ആ പേഴ്സൺ വിശ്വസിക്കുന്നത് എന്തെങ്കിലും തടസ്സമുണ്ടായി എന്ന് വിചാരിച്ചിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് മനോഹരമല്ലാതെയായി പോകുന്നില്ല. എത്രമാത്രം മനോഹരമായിരുന്നോ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് എത്രമാത്രം മനോഹരമായിരുന്നോ അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പോഴും മനോഹരമാണെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് എത്രമാത്രം മനോഹരമായിരുന്നോ അത്രമാത്രം തന്നെ ഇപ്പോഴും നിങ്ങളുടെ റിലേഷൻഷിപ്പ് മനോഹരമാണ്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചെങ്കിൽ പോലും നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പോഴും മനോഹരമാണ്. ഇനിയൊരു ന്യൂ ബിഗിനിങ് ഉണ്ടാവുകയാണെങ്കിൽ, ഈ റിലേഷൻഷിപ്പിൽ ഇനിയൊരു ന്യൂ ബിഗിനിങ് ഉണ്ടാവുകയാണെങ്കിൽ അത് ഇതിലും വളരെ മനോഹരമായിരിക്കും. അതായത് നിങ്ങൾ കോണ്ടാക്റ്റിലുണ്ടായിരുന്ന സമയത്തേക്കാൾ അത് വളരെ മനോഹരമായിരിക്കും ആ ഒരു ന്യൂ ബിഗിനിങ് എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. കാരണം ആ പേഴ്സൺ നിങ്ങളെ ഇപ്പോഴും ഒരുപാട് ബഹുമാനിക്കുന്നുണ്ട്, ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ചെറിയ തടസ്സങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായെങ്കിൽ പോലും ആ ഒരു തടസ്സമൊക്കെ മാറി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകുമെന്ന് ആ പേഴ്സണ് വളരെ വിശ്വാസമുണ്ടെന്നുള്ളതാണ്. ആ വിശ്വാസമുണ്ടെന്നുള്ളത് മാത്രമല്ല, ആ പേഴ്സൺ അത് വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ പേഴ്സൺ മാത്രമല്ല, നിങ്ങളും അത് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. എന്തായാലും എനിക്കിവിടെ മനസ്സിലാകുന്നത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചു എന്ന് വിചാരിച്ചിട്ട് ആ പേഴ്സണ് നിങ്ങളോടുള്ള സ്നേഹത്തിനോ ബഹുമാനത്തിനോ യാതൊരു മാറ്റവും വന്നിട്ടില്ല എന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നും എനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. അതായത് വളരെയധികം ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ഒരാളാണ് ആ പേഴ്സൺ, അല്ലെങ്കിൽ ആ പേഴ്സൺ ഇപ്പോൾ വളരെയധികം ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ചിന്തിക്കുന്നുണ്ടെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.